ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരി കുഞ്ഞിന് പാട്ട് പാടാനുള്ള ആ ഒരു ധൈര്യം, ആത്മവിശ്വാസം അവളിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ തൻ്റെ വീട്ടിലെത്താണ്. വീട്ടിലെത്തുമ്പോൾ മോളെ നീ കലോത്സവത്തിന് പേര് കൊടുത്തോ എന്നൊക്കെ കുഞ്ഞമ്മ ചോദിക്കുകയാണ്. അതായത് മഹിമ ചോദിക്കുകയാണ്. മഹിമ ചോദിച്ച ഉടനെ കുഞ്ഞ് പറയണേ, യെസ് ഞാൻ പാട്ടിന് കൊടുത്തു എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി മഞ്ജു പറയണേ, എൻ്റെ മോൾക്ക് ഇത്രയും ആത്മവിശ്വാസം, സ്റ്റേജിൽ കയറാനുള്ള ആ ധൈര്യം എങ്ങനെ കിട്ടിയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതിനൊക്കെ വഴിയുണ്ട് എന്ന് പറയാം കേട്ടോ. അത് കേട്ട ഉടനെ എന്ത് വഴി? അതെ, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആ ആളുടെ ആ ആളെ മനസ്സിലങ്ങ് കരുതിയാൽ മതി എന്നാ എന്നോട് പറഞ്ഞത്. ആര് പറഞ്ഞു എന്നാണ് മോള് പറയുന്നത്? ആരാണ് എൻ്റെ മോളെ ഇത്രയും പെട്ടെന്ന് മാറ്റിയെടുത്തത് സ്റ്റേജിലോട്ട് കയറാൻ? അത് കേട്ട ഉടനെ ജി കെ ആണെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജുവിന് അത്രങ്ങ് ഇഷ്ടപ്പെടില്ല. ജി കെയോ ഇത്ര പെട്ടെന്ന് നിന്നെ സ്റ്റേജിൽ കയറ്റാനുള്ള ആ ആത്മധൈര്യം ജി കെ എന്ത് ധൈര്യമാണ് നിനക്ക് തന്നത്? ഞങ്ങൾക്കും കൂടി അത് പറഞ്ഞുകൊണ്ടാ എന്ന് മഞ്ജു പറയുമ്പോൾ ഉടൻ തന്നെ കുഞ്ഞ് പറയണം, അതെ, സ്റ്റേജിൽ കയറുമ്പോൾ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ മുഖത്തോട്ട് നോക്കുക, അവർക്ക് വേണ്ടിയാണ് ഞാൻ പാട്ട് പാടുന്നത് എന്ന് എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും എനിക്ക് പാടാനുള്ള ആ ആത്മവിശ്വാസം കിട്ടുമെന്നാണ് എന്നോട് ജി കെ പറഞ്ഞത്. എന്നിട്ട് ഇന്ന് ഞാൻ ഐസ്ക്രീം പാർലറിൽ വെച്ചിട്ട് എല്ലാവർക്കും മുന്നിൽ ഞാൻ പാട്ട് പാടിയല്ലോ, അത് നിർമ്മലാൻ്റെയും കണ്ടതാണല്ലോ, എന്ന് സോറി ജാനകൻ ജാനകേൻ്റെയും കണ്ടതാണല്ലോ എന്നങ്ങ് പറയുമ്പോൾ അവിടെ തൻ്റെ പിടിവിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ചോദിക്കുകയാണ്, അല്ല മോള ആരെയാണ് മനസ്സിൽ കരുതിയത്, അമ്മയെ ആയിരിക്കില്ലേ എന്നങ്ങ് പറയുമ്പോൾ, ഏയ് അമ്മയോ എന്നല്ല, ഞാൻ മനസ്സിൽ കരുതിയത് ജി കെ ആണ് എന്ന് പറയും കേട്ടോ. ഇതും കൂടി അങ്ങ് ആകുമ്പോൾ തൻ്റെ മകൾ കൈവിട്ട് പോവുകയാണ്. ഈശ്വര, താൻ ഇനി എന്താ ചെയ്യുക? തൻ്റെ മകൾ ഓരോ ദിവസം ചെല്ലും തോറും കൈവിട്ട് കൈവിട്ട് പോകുന്നു, ഈ ജി കെയിലോട്ട് അടുക്കുന്നു. അത് അപകടമാണ്, ഒരിക്കലും അതിനനുവദിച്ചുകൂടാ. അത് അനുവദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും തനിക്കത് പണി കിട്ടും എന്ന് മനസ്സിലാക്കിയ മഞ്ജുവിൻ്റെ സ്വസ്ഥതയും സമാധാനവും പോവഴിട്ടോ. അങ്ങനെ ജി കെ അങ്ങ് കുഞ്ഞിൻ്റെ മുഖത്തടിച്ചിട്ട് അത് വേണ്ട മോളെ എന്ന് പറയാനും തനിക്ക് കഴിയുന്നില്ല. അങ്ങനെ എന്തായാലും എൻ്റെ മോള് നാളെ പാടുമല്ലോ, ഞങ്ങളെല്ലാവരും അവിടെ എത്തുമെന്ന് പറയുന്നു കേട്ടോ. അതങ്ങ് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സമാധാനം പോവുകയാണ് കേട്ടോ. ഈശ്വര, ഇനി എന്താ ചെയ്യുക എന്നുള്ള ആ ഒരു ലെവലിൽ എല്ലാവരും നെൽ നിൽക്കുകയാണ്. കാരണം എല്ലാവരും അല്ല, മുകുന്ദൻ നിൽക്കുകയാണ്, മുകുന്ദനും ഗൗരിയമ്മയും കേട്ടോ. എടാ ഇനി എന്താ ചെയ്യുകയെന്ന് പരസ്പരം പറയുമ്പോഴേക്കും മഞ്ജു എന്താ അമ്മേ എന്താ ചോദിച്ചേ, ഏയ് ഒന്നുമില്ല എന്ന് പറയുന്നത് കേട്ടോ. പിന്നീട് ഗൗരിയമ്മയും അതുപോലെ മുകുന്ദനും മാറി നിന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ മുകുന്ദൻ പറയാണ്, ഇനിയിപ്പോൾ നാളെ ഗിരിയേറ്റ് സ്റ്റേജിലോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും വെളിയിൽ വരുമല്ലോ. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞതിനിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പാട്ട് പാടുന്ന സമയത്ത് ജി കെ അവിടെ അവിടെ എത്താൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന സത്യവും വെളിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അതോടുകൂടി കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവുകയാണ്. താൻ പ്രതീക്ഷിക്കുന്നതിലപ്പുറം ഇനി സംഭവിക്കാൻ പോവുകയെന്ന് മുകുന്ദന് മനസ്സിലാവുകയാണ്. അപ്പോൾ ഗൗരിയമ്മ പറയണേ, അല്ല അല്ലടാ, ഈ ജി കെ എന്ന് പറയുന്നത് ഗിരിയാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെയല്ലേ ചോദ്യം ചെയ്യുക. പ്രത്യേകിച്ച് നിൻ്റെ ഭാര്യ മഹിമ, അവൾ പെട്ടെന്ന് ഇടപെടുന്നതിന് ദേഷ്യം വരുന്ന സ്വഭാവക്കാരിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാവും അമ്മേ, എന്തെങ്കിലുമൊക്കെ ഒരു വഴി കണ്ടെത്തിയേ പറ്റുള്ളൂ എന്നും പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ താൻ തന്റെ വീട്ടിലോട്ട് ചെല്ലാണ്. എന്നിട്ട് തന്റെ അമ്മയുടെ അരികിലിരിക്കുകയാണ്. അമ്മേ, എന്റെ മോള് താൻ ശരിക്കും ഒരു മഞ്ജു തന്നെ. മഞ്ജുവിന്റെ കുഞ്ഞിലെയുള്ള സ്വഭാവമാണ്. അവൾക്ക് സ്റ്റേജിൽ കയറാൻ പോലും ധൈര്യമില്ല. നന്നായി പാട്ട് പാടാൻ അറിയാം, പക്ഷെ അവൾക്ക് ധൈര്യമില്ലാത്തത് കൊണ്ട് തന്നെ അവൾ കലോത്സവത്തിന് പങ്കെടുക്കില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്റെ മോളെ ഞാൻ അതൊക്കെ പറഞ്ഞ് ശരിയാക്കി. അപ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പ്രീതി ഒളിഞ്ഞ് നിന്ന് കേൾക്കാണ്. ഞാൻ എന്റെ മോളോട് പറഞ്ഞു കൊടുത്തു, ഇഷ്ടപ്പെട്ട ആളെ മനസ്സിൽ കരുതിയാൽ പാട്ട് പാടാനുള്ള കഴിവൊക്കെ ഉണ്ടാവും. എന്റെ മോൾ ആ ഒരു അവർക്ക് വേണ്ടിയാണ് പാടുന്നതെന്ന് കരുതി അവരുടെ മുഖത്ത് നോക്കി അങ്ങ് പാടുക, പരിസരം മറക്കുക എന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ എന്റെ മോൾ അടിപൊളിയായി പാടി അമ്മേ. എന്തായാലും എന്റെ മോളുടെ പാട്ട് നാളെ ഞാൻ എന്റെ മൊബൈലിൽ പകർത്തിയതിന് ശേഷം ഞാനും എന്റെ അമ്മയും ഒരുമിച്ചിരുന്ന് കാണും കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ആഹാ ഇതാണല്ലേ പരിപാടി, എന്നാൽ ഞാൻ വെറുതെ വിടില്ല, നീ എന്തായാലും അവിടെ പാട്ട് പാടുന്ന സമയത്ത് ഗിരിയേട്ടൻ അവിടെ എത്തില്ല, അതിനുള്ള പണിയൊക്കെ എനിക്ക് ചെയ്യാനറിയാം. ജി കെ ആയി എന്നെയിട്ട് ഒത്തിരി കളിപ്പിച്ചതല്ലേ, അപ്പം ഇനി ജി കെ നാളെ അവിടെ എത്താൻ പാടില്ല എന്ന് തീരുമാനം എടുക്കണം കേട്ടോ. ഇതേ സമയം മഞ്ജു ആണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനിലാണ്. അപ്പോൾ മഹിമ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ മഹിമയോട് ചോദിക്കുകയാണ്, മഹിമ ചോദിക്കണേ, എന്താ ചേച്ചി ഇത്ര കാര്യമായി ആലോചിക്കുന്നത്? അല്ലടി, എന്റെ മോള് ഓരോ ദിവസവും എന്നിൽ നിന്ന് അകലുകയാണോ എന്നൊരു പേടി. എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല, അവൾ ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തതൊന്നും അവളുടെ ചെവിയിൽ കൊള്ളാതെ ഒരു നിമിഷം കൊണ്ട് ജി കെയുടെ വാക്കുകൾ കേട്ട് അവൾ എത്ര പെട്ടെന്നാണ് അവൾ പാട്ടിന് പാട്ട് പാടാനും കലോത്സവത്തിന് പേര് കൊടുക്കാനൊക്കെ അവൾക്ക് എത്ര പെട്ടെന്നാണ് ധൈര്യം വന്നതെന്ന് നോക്ക്. അപ്പോൾ അതിൽ ചേച്ചി അഭിമാനിക്കല്ലേ വേണ്ടത്? കാരണം കുഞ്ഞിന്റെ മനസ്സ് മാറ്റി എല്ലാത്തിലും ധൈര്യമുള്ളൊരു പെൺകുട്ടിയാക്കി മാറ്റല്ലേ ചെയ്തത്. ചേച്ചി പണ്ടേ എങ്ങനെയായിരുന്നു, അത് മാറ്റിയെടുക്കല്ലേ എത്ര പെട്ടെന്ന് ചെയ്തതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഞ്ജു പറയണേ, ഞാൻ ഇങ്ങനെ പേടിത്തൊണ്ടിയായിരുന്നു, പേടിത്തൊണ്ടിയായൊരു കോൺസ്റ്റബിളായിരുന്നു. പക്ഷേ എന്നെ ഈ രീതിയിലോട്ട് ആക്കിയെടുത്തത് ഗിരിയേട്ടനാണ്. അത് കേൾക്കുന്ന മഹിമക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോഴേക്കും മുകുന്ദനും ഗൗരമ്മയും അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ ചേച്ചിക്ക് ഇയാളുടെ പേരല്ലാതെ വേറൊന്നും പറയാനില്ലേ? അല്ല മോളെ, പറയേണ്ടത് പറയണം. കാരണം പല സന്ദർഭങ്ങളിലും കോൺസ്റ്റബിളായ മഞ്ജുവിനെ ചായ ഇടാനും മറ്റുള്ളവരുടെ ആട്ടും തുപ്പും സഹിച്ച് തലകുനിച്ച് നിൽക്കാൻ മാത്രമേ പറ്റിയിരുന്നുള്ളൂ. പക്ഷേ ഗിരിയേട്ടന്റെ ഇതുപോലെയുള്ള ക്ലാസ്സുകളാണ് എന്നെ പല കാര്യങ്ങളിലും എനിക്ക് എന്റെ മുകളിലുള്ളവരോട് പ്രതികരിക്കാനും അവർക്ക് തിരിച്ചടി കൊടുക്കാനൊക്കെ കഴിഞ്ഞതെന്ന് പറയണേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഗൗരിയമ്മ, ഇത് തന്നെയാണ് നിന്റെ മോൾക്കും സംഭവിച്ചിരിക്കുന്നത്, രക്തം രക്തത്തെ തിരിച്ചറിയും. അത് അതുകൊണ്ടാണ് ഗിരിയുടെ വാക്കുകൾക്ക് നിനക്കും നിന്റെ മോൾക്കും ഒരേപോലെ എത്ര പെട്ടെന്നാണ് മാറാൻ കഴിഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ഗൗരിയമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുകുന്ദൻ പറയണം, അമ്മ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി, ഗിരി തന്നെ വേണ്ടി വന്നു ഇവരെ രണ്ടുപേരെയും ചുണക്കുട്ടികളാക്കാം. പക്ഷേ അവന്റെ നിരപരാധിത്വം എന്ന് തെളിയും. അവൻ ചെയ്ത തെറ്റിന് അവന് ആ ഒരു ശിക്ഷ കൊണ്ട് തന്നെ ഇവന് ഭാര്യയും മക്കളെയൊക്കെ നഷ്ടപ്പെടുകയല്ലേ, അതാലോചിക്കുമ്പോൾ പാവം തോന്നുന്നുണ്ട് അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം പ്രോഗ്രാമിന് പോകേണ്ട സമയമായി. അങ്ങനെ സ്കൂളിലെത്തുകയാണ്. പക്ഷെ പ്രോഗ്രാം കയറാൻ കാണാൻ മഹിമയും അതുപോലെ മഞ്ജു എത്താണ് കേട്ടോ. കാരണം പ്രോഗ്രാമിനേക്കാൾ ഏറ്റവും കൂടുതൽ ജി കെ എന്ന വ്യക്തിയെ കാണണം. അതാണ് ജി കെ എങ്ങനെയുള്ളവനാണ് അതറിയണം. അതാണ് കേട്ടോ മഞ്ജുവിന്റെ ഏറ്റവും വലിയ ഇത്. അപ്പോൾ മഞ്ജു അങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ മഹിമയോട് പറയുന്നുണ്ട് ഇന്ന് ജി കെ കാണണം. അപ്പോൾ മുകുന്ദ ജി കെ എന്ന് വരില്ലേ എന്ന് പറയുമ്പോൾ ഓഹോ ആ വരുമായിരിക്കും, എനിക്കറിയില്ല, കുഞ്ഞു ആ അവളുമായിട്ടുള്ള അവനുമായിട്ടുള്ളതല്ലേ, അപ്പം നിന്നോടൊന്നും അവൻ പറയാറില്ല, ഞാനിപ്പോൾ രണ്ട് ദിവസമായി കണ്ടിട്ട് എന്നൊക്കെ അങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞൊരുപാട് നേരം ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ സമയമാണെങ്കിലോ അവളെ വിളിക്കേണ്ട സമയമായി തുടങ്ങി. ജി കെ അതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ മഹിമ വന്നിട്ട് മുകുന്ദൻ വന്നിട്ട് ചോദിക്കുകയാണ്, മോളെ സ്റ്റേജിൽ കയറുന്നില്ലേ, പാട്ട് പാടുന്നില്ലേ? അതിനെന്റെ ജി കെ വരണം, ജി കെ വന്നാലേ എനിക്ക് പാട്ട് പാടാൻ കഴിയുള്ളൂ, ജി കെ എന്റെ കൺമുന്നിലുണ്ടെങ്കിലേ എനിക്ക് ആ ധൈര്യം കിട്ടത്തുള്ളൂ, അതുകൊണ്ട് ജി കെ വന്നില്ലെങ്കിൽ അതിനർത്ഥം ഞാൻ പാട്ട് പാടില്ല എന്ന് തന്നെ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം കുഞ്ഞ് അത് ജി കെനോട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോഴേക്കും മുകുന്ദൻ ഗിരിക്ക് വിളിക്കുകയാണ്, ഗിരി നീ എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്, എന്താണ് കാണിക്കുന്നത്, എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ആ സമയം പറയാണ്, എനിക്കറിയത്തില്ല, മഹിമ മഞ്ജു അവിടെ ഉണ്ടാകുമ്പോൾ എന്റെ സത്യാവസ്ഥ പുറത്ത് വെളിയിൽ വരില്ലടാ, അതോടുകൂടി കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയില്ലേ എന്ന് പറയുമ്പോൾ നിന്റെ മകൾ നിന്റെ മകൾ തന്നെ വാശിക്ക് ഒട്ടും പിറകിലോട്ടല്ല, മഞ്ജുവിനെ പോലെ തന്നെ അവൾ സ്റ്റേജിൽ കയറില്ലെന്നാണ് പറയുന്നത്, എന്തായാലും നീ എത്താൻ നോക്കുക, നമുക്ക് എങ്ങനെയെങ്കിലും അവരുടെ കണ്ണ് വെട്ടിച്ച് മോളുടെ മുന്നിലോട്ട് എത്താൻ നോക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗിരി ധൃതി പിടിച്ച് ഓടി വരുന്ന സമയത്ത് ഗിരിക്ക് അപകടം പറ്റിക്കാനായിട്ട് പ്രീതി ഗുണ്ടകളെ ഏൽപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഗിരിയെ ഗുണ്ടകൾ റോഡിൽ വെച്ച് തടയാണ്. എന്നാൽ ഈ സമയം ഗിരി ഗിരിയെ അവർക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർ അവിടെ ഇവിടെ നിന്നായിട്ട് ഗിരിയുടെ കയ്യിലങ്ങ് വെട്ടുന്നുണ്ട്. എന്നാൽ ഈ സമയം ആരടാ എന്നെ തൊടാൻ മാത്രം അത്ര ധൈര്യം ആർക്കാടാ വന്നതെന്ന് പറഞ്ഞ് ഗിരി കണക്കിനൊക്കെ കൊടുക്കുകയും പിന്നീട് പ്രതീക്ഷ പാടുന്ന ആ സ്ഥലത്തോട്ട് തന്നെ ഗിരി എത്തുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
പക്ഷേ ഈ.
പക്ഷേ സമയം ഭാനുമതിയമ്മയെ പേടിപ്പെടുത്താണ് ഈ പറയുന്ന പ്രതീക്ഷ സോറി പ്രീതി കേട്ടോ. പ്രീതി വന്നിട്ട് പറയാണ്, നിങ്ങളുടെ മകന് ഞാൻ കണക്കിന് കൊടുക്കാൻ ഗുണ്ടകളെ വിട്ടിട്ടുണ്ട്, നിങ്ങളുടെ മകൻ എന്നെ പൊട്ടിയാക്കാൻ നോക്കിയാണ്, ജി കെ ആയി കളിക്കുന്നത് നിങ്ങളുടെ മകനാണ് അല്ലേ, അപ്പോൾ എന്നെ പൊട്ടിയാക്കിയും കൊണ്ട് ഇവിടെ എന്റെ മനസ്സളക്കാൻ നോക്കിയ അയാൾക്കൊരു ചെറിയ ശിക്ഷ ഞാൻ കൊടുക്കണ്ടേ എന്ന് പറയുമ്പോൾ ഭാനുമതിയമ്മയുടെ നെഞ്ച് പെടപെടാ പെടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൈകാലുകൾ പതിയെ ഇളക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അധികമൊന്നുമില്ല ഈ പ്രീതിയുടെ താണ്ഡവത്തിന് ഇനി ഇനി അവസാനം കുറിക്കുന്ന ആ ഒരു എപ്പിസോഡുകൾ തന്നെയാണ് കേട്ടോ നമുക്ക് മുന്നിൽ ഇനി കാണാനിരിക്കുന്നത്.